Boche Gold and Diamonds. Buy now, pay later.
മുണ്ടൂരിലെ കൊലയാളി ആനയെ ഉൾക്കാട്ടിലേക്ക് കയറ്റിവിടുന്നതിനായി കുങ്കിയാനയെ എത്തിച്ചു. ഏറെക്കാലമായി ഭീഷണിയായിരുന്ന ആന രണ്ടുപേരെ കൊലപ്പെടുത്തിയിരുന്നു. കൊലയാളി ആനയെ നാടുകടത്തണമെന്ന ആവശ്യം പരിഗണിച്ചാണ് ഉൾക്കാട്ടിലേക്ക് കയറ്റിവിടാൻ വനം വകുപ്പ് ശ്രമം ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം ഞാറക്കാട് സ്വദേശി കുമാരനും ഏപ്രിലിൽ അലൻ എന്ന ചെറുപ്പക്കാരനും ആനയുടെ ചവിട്ടേറ്റ് കൊല്ലപ്പെട്ടിരുന്നു. ഇതിനുശേഷമാണ് കൊലയാളി ആനയെ നാടുകടത്തണമെന്ന ആവശ്യം പ്രദേശവാസികൾ ശക്തമാക്കിയത്. എന്നാൽ എ പ്രഭാകരൻ എം എൽ എയുടെ ഉറപ്പ് പാലിച്ചില്ലെന്നാണ് പരാതി. ജില്ലാ കലക്ടറോടും ജനപ്രതിനിധികളോടും രൂക്ഷമായ ഭാഷയിലാണ് നാട്ടുകാർ പ്രതികരിച്ചത്. ഏറെക്കാലമായി ആർ ആർ ടി സംഘം മുണ്ടൂരിൽ മുഴുവൻ സമയവും തമ്പടിച്ച് നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിനിടയിലാണ് ആനയുടെ ചവിട്ടേറ്റ് കുമാരൻ കൊല്ലപ്പെട്ടത്. ധോണിയിൽ നിന്നും എത്തിയ അഗസ്റ്റിൻ എന്ന കുങ്കിയാനയെ ഉപയോഗിച്ചാണ് കൊലയാളി ആനയെ ഉൾക്കാട്ടിലേക്ക് കയറ്റുന്നത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.